പയ്യന്നൂരിൽ സി പി എമ്മിൽ ഫണ്ട് തിരിമറിയെന്ന ആക്ഷേപം ഉന്നയിച്ചതിന് ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണന് ശാസന. ഇന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റിയാണ് ശാസിച്ചത്. T I Madhusoodanan M L എക്കെതിരെ ഉന്നയിച്ച ആക്ഷേപത്തിൽ കഴമ്പില്ലെന്ന് പാർട്ടി കണ്ടെത്തിയിരുന്നു. വിശദാംശങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, പയ്യന്നൂരിൽ പാർട്ടിയിൽ ഏറെക്കാലമായി ആ, പുകഞ്ഞിരുന്നൊരു വിഷയമായിരുന്നു ഫണ്ട് തിരിമറിയെന്ന ആക്ഷേപം. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി തന്നെ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റിയിൽ വി കുഞ്ഞികൃഷ്ണനെ ശാസിച്ചിരിക്കുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷിനിത്ത്, ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ജില്ലാ കമ്മിറ്റിയും സെക്രട്ടേറിയറ്റും ചേർന്നിരുന്നു. ഇതിലാണ് ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞികൃഷ്ണനെ ശാസിക്കാൻ പാർട്ടി തീരുമാനിച്ചത്. പയ്യന്നൂരിലെ വിഭാഗീയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും ചൂടേറിയ ചർച്ച നടന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പയ്യന്നൂർ ഏരിയ സെക്രട്ടറി ആയിരിക്കെ വി കുഞ്ഞികൃഷ്ണൻ പാർട്ടിയെ വെട്ടിലാക്കുന്ന തരത്തിലുള്ള ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് ധൻരാജ് രക്തസാക്ഷി ഫണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ട്, കെട്ടിട നിർമ്മാണ ഫണ്ട് എന്നിവയുമായി ബന്ധപ്പെട്ടാണ് ഈ വി കുഞ്ഞികൃഷ്ണൻ അന്ന് ക്രമക്കേട് നടന്നതായുള്ള ഒരു ആരോപണം ഉന്നയിച്ചത്. അത് പാർട്ടിക്ക് പരാതിയുമായി നൽകുകയും ചെയ്തിരുന്നു. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ വെച്ചുകൊണ്ടുള്ള ഒരു പരാതിയാണെന്ന് വി കുഞ്ഞികൃഷ്ണൻ നൽകിയിരുന്നത്. ഈ രക്തസാക്ഷി ഫണ്ടിൽ വെട്ടിപ്പ് നടന്നതായ ആക്ഷേപം പാർട്ടിയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയും ചെയ്തിരുന്നു. ഇത് പാർട്ടി പരിശോധിക്കുകയും ഫണ്ട് ഓഡിറ്റ് ചെയ്ത് ഏരിയ കമ്മിറ്റിയിൽ അവതരിപ്പിക്കുന്നതിൽ ചുമതലയുള്ളവർക്ക് വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ T I Madhusoodanan M L എക്കെതിരെയായിരുന്നു V കുഞ്ഞികൃഷ്ണന്റെ പ്രധാന ആക്ഷേപം. ഫണ്ട് ചെലവഴിച്ചതിൽ അടക്കം ജാഗ്രത കുറവുണ്ടായി എന്ന് കണ്ടതിനെ തുടർന്ന് T I Madhusoodanan M L A ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഏരിയ കമ്മിറ്റി അംഗം ടി വിശ്വനാഥനെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് അന്ന് തരം താഴ്ത്തി. പിന്നീട് ഈ ഫണ്ട് തിരിമറി നടന്നിട്ടില്ല എന്ന് പിന്നീട് പാർട്ടി കണ്ടെത്തിയതിനെ തുടർന്ന് T I Madhusoodanan M L A ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് തിരിച്ചെടുക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണത്തിന് അന്ന് തന്നെ പാർട്ടി കമ്മീഷനെയും നിയോഗിച്ചിരുന്നു. ഈ പാർ ഈ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് പാർട്ടിക്ക് ലഭിച്ചു. അതാണ് ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലുമൊക്കെ ചർച്ച ചെയ്തത്. അതോടൊപ്പം തന്നെ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് ഇടയാക്കും വിധത്തിലുള്ള ആക്ഷേപം ഉന്നയിക്കുകയും അത് വാർത്തയാവുകയും ചെയ്തതിൽ കുഞ്ഞികൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായി എന്നാണ് പാർട്ടി അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് ജില്ലാ കമ്മിറ്റിയും ജില്ലാ സെക്രട്ടേറിയറ്റും അംഗീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് വി കുഞ്ഞികൃഷ്ണനെ ശാസിക്കാൻ ഇന്ന് പാർട്ടി തീരുമാനിച്ചത്. വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് അറുതി വരുത്താൻ ശക്തമായ നടപടി വേണമെന്ന ആവശ്യവും ഈ ജില്ലാ കമ്മിറ്റിയിൽ ചില അംഗങ്ങൾ ഉയർത്തി. എന്നാൽ എം വി ഗോവിന്ദൻ ഉൾപ്പെടെ ഇടപെട്ടാണ് ഈ കടുത്ത നടപടിയിലേക്ക് പോകേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് കുഞ്ഞികൃഷ്ണനെ തരം താഴ്ത്തണമെന്ന ആവശ്യവും ചില അംഗങ്ങൾ ഉയർത്തിയിരുന്നു. പയ്യന്നൂരിൽ പാർട്ടിയിൽ ചില സമാന്തര പ്രവർത്തനങ്ങൾ നടക്കുന്നതായ ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ വെച്ചുപൊറുപ്പിക്കില്ല എന്ന മുന്നറിയിപ്പും എം വി ഗോവിന്ദൻ നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ പയ്യന്നൂരിലെ വിഭാഗീയ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുക എന്നത് പാർട്ടി ഏറെ നാളായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് ഇനി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്ന ഒരു മുന്നറിയിപ്പോടുകൂടി വി കുഞ്ഞികൃഷ്ണനെ ശാസിച്ചത് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഷിനിത്.